വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർധനവില്ലെങ്കിൽ സമരത്തിനെന്ന് സ്വകാര്യ ബസ് ഉടമകൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം മുതൽ സംസ്ഥാനത്ത് ബസ് യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചിരുന്നില്ല. ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് യാത്രാനിരക്ക് വർധനവെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പ്രസ്തുത റിപ്പോർട്ടിലും വിദ്യാർത്ഥികളുടെ യാത്രാനിരക്ക് അഞ്ചു രൂപ മിനിമം ചാർജായി നിശ്ചയിക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ സർക്കാർ അക്കാര്യം പരിഗണിക്കാതെ മറ്റൊരു കമ്മീഷനെ ആറുമാസ കാലാവധി വെച്ച് നിശ്ചയിക്കുകയാണുണ്ടായത്. പുതിയ കമ്മീഷനെ വെച്ച് രണ്ടു വർഷമായിട്ടും സർക്കാരിന് ഇതുവരെ റിപ്പോർട്ട് ലഭ്യമായിട്ടില്ലെന്നാണ് അറിയുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മാസം സമരം പ്രഖ്യാപിച്ചതിനു ശേഷം ഗതാഗതമന്ത്രി ആന്റണി രാജു ചർച്ചയ്ക്ക് വിളിക്കുകയും ജനുവരിക്ക് മുമ്പായി ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാക്കിത്തരാമെന്ന് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് മന്ത്രി മാറിയതിനുശേഷം പുതിയ മന്ത്രിയെ പലതവണ കണ്ടിട്ടും ഇതുവരെ തീരുമാനമായില്ലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ആരോപിച്ചു. നൂറ്റിനാൽപ്പത് കിലോമീറ്ററിലധികം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ കെ എസ് ആർ ടി സിക്ക് വേണ്ടി സർക്കാർ ഏറ്റെടുക്കുകയും ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകൾ നിർത്തലാക്കുകയും ചെയ്തത് സ്വകാര്യ ബസ്സുടമകൾക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യങ്ങളിൽ ഉടനടി തീരുമാനമുണ്ടാകാത്ത പക്ഷം സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുടമകൾ മറ്റു സംഘടനകളുമായി ആലോചിച്ച് സർവീസ് നിർത്തിവെക്കുന്നതുൾപ്പെടെയുള്ള സമരങ്ങളിലേക്ക് നീങ്ങാനാണ് പാലക്കാട് വെച്ച് ചേർന്ന All Kerala Bus Operators Organisation സംസ്ഥാന സമിതി യോഗത്തിലെ തീരുമാനം.
പുതിയ ഗതാഗത വകുപ്പ് മന്ത്രിയെ മന്ത്രിയെ ഞങ്ങൾ പലതവണ അദ്ദേഹത്തിനോട് പലതവണ ഈ വിഷയം എന്നിട്ട് അദ്ദേഹത്തിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ റിപ്പോർട്ടൊക്കെ ഞാൻ അനൗദ്യോഗികമായി കണ്ടു, പക്ഷേ ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. ഔദ്യോഗികമായ റിപ്പോർട്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ എനിക്കതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. റിപ്പോർട്ട് ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നുള്ള നിലപാടിലാണ് ഗതാഗത വകുപ്പ് നിലവിലെ ഗതാഗത ഗതാഗത വകുപ്പ് മന്ത്രി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വകാര്യ ബസ്സുകളിൽ കയറുന്ന അറുപത് ശതമാനത്തിലധികം വരുന്ന യാത്രക്കാരുടെ യാത്രാ നിരക്ക് വർധനവ് കഴിഞ്ഞ തൊണ്ണൂറ്റി രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനമായി വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ പതിനാല് വർഷക്കാലമായിട്ട് ഈ ബസ്സുകളിലെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കാതെ സർക്കാർ നിയോഗിച്ച മുഴുവൻ കമ്മീഷനുകളും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് റിപ്പോർട്ട് കൊടുത്തു. ബസ്സുകളിൽ ബസ്സുകളുടെ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കാത്ത സാഹചര്യത്തിൽ ഞങ്ങൾക്കിത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഞങ്ങൾ ഗതാഗത വകുപ്പ് മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്നിപ്പോൾ ഞങ്ങളുടെ ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന സമിതി യോഗം ചേർന്നു. അപ്പം ഞങ്ങളുടെ വിഷയങ്ങളൊക്കെ തന്നെ സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകളുടെ എല്ലാ വിഷയങ്ങളും ഒരു ചർച്ച ചെയ്യണമെങ്കിൽ പോലും ബസ്സുകൾ നിർത്തിവെച്ചുകൊണ്ടുള്ള സമരം ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ സംസ്ഥാനത്തെ മുഴുവൻ ബസ് ഉടമ സംഘടനകളുമായിട്ട് സംവിധാനം, ഞങ്ങളൊരു ഇതിനൊരു സംസ്ഥാനത്തെ ലെവലിലൊരു കോർഡിനേഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാരവാഹികളൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് ഞങ്ങൾ സംസ്ഥാനത്തെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കാനുള്ള തീരുമാനമാണ് ഇന്ന് ഞങ്ങളുടെ ഈ സംസ്ഥാന സമിതി യോഗം എടുത്തിട്ടുള്ളത്. അതിന് ഡേറ്റും തീയതിയും കാര്യങ്ങളും ഞങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള വിഷയം എന്തായാലും നേരിട്ട് മന്ത്രിയെ കണ്ട് ഞങ്ങൾ പറയും. മറ്റു സംഘടനകളുമായി ചർച്ച ചെയ്യും. അതിനുശേഷം ബസ്സുകൾ നിർത്തിവെക്കാൻ ഞങ്ങൾ നിർബന്ധിതരായാൽ, ഞങ്ങൾക്ക് മറ്റ് മാർഗങ്ങളില്ലാത്ത സ്ഥിതി വന്നാൽ ഞങ്ങൾ ബസ്സുകൾ നിർത്തിവെക്കേണ്ട സ്ഥിതിയിലേക്ക് പോകും എന്നാണ് ഞങ്ങൾക്ക് ഇന്ന് പ്രത്യേകമായിട്ട് ഇവിടെ പറയാനുള്ളത്.
സംസ്ഥാന പ്രസിഡന്റ് പി കെ മൂസ യോഗത്തിൽ അധ്യക്ഷനായി. സംസ്ഥാന general secretary T Gopinathan, vice പ്രസിഡന്റുമാരായ വിദ്യാധരൻ, പവിത്രൻ, ശ്രീകുമാർ, ജോയിന്റ് സെക്രട്ടറിമാരായ Joy Chettissery, Radhakrishnan, K S Rajan, treasurer V S Pradeep എന്നിവരും പ്രസംഗിച്ചു. U T V news, Palakkad.